ക്രിസ്മസ് രാത്രിയിൽ ഞങ്ങൾ പള്ളി പോകാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വർഷവും ഞാൻ എൻ്റെ കൂട്ടുകാരെയും കൂടെ ഇവിടെ ഇടപ്പള്ളി പള്ളിയിൽ കുർബാന കൂടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇപ്പോൾ കുർബാനയൊക്കെ കൂടി എല്ലാം കൊണ്ടും ഹാപ്പിയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യവും അങ്ങനെ തന്നെ നമ്മുടെ കലൂർ പള്ളിയിലാട്ടോ. ഞാൻ ഈ ഫസ്റ്റ് ടൈമാണ് ഈ കലൂർ പള്ളിക്കകത്ത് കയറുന്നത്. ഇതുവഴി ഇപ്പോൾ എറണാകുളം വന്നിട്ട് ഇപ്പോൾ 5 വർഷമാണ്. പക്ഷേ ഇതുവരെ ഈ ഒരു പള്ളി കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് ഈ ഒരു ക്രിസ്മസ് രാത്രിയിലാണ് എനിക്ക് സമയം ആയത്. അല്ലെങ്കിൽ എന്താ പറയുക, അതിനൊരു ടൈം ഒത്തു എന്നൊക്കെ നമ്മൾ പറയൂലേ. അങ്ങനെ ഞാനും അമ്മയും കൂടെ നേരെ കലൂർ പള്ളിയിൽ പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. അവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ പ്രെയറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഇടപ്പള്ളി പള്ളിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇടപ്പള്ളി പള്ളിയിൽ കുർബാനയുണ്ട്. അപ്പം അത് കൂടണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ നിന്നുള്ളൂ കേട്ടോ. ഇവിടെ എന്തൊക്കെയോ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കൂട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. കാരണം ഈ ഒരു വർഷം നമ്മളെ നല്ല രീതിയിൽ നടത്തി, ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരികയൊക്കെ ചെയ്ത ദൈവത്തിന് കുറേ നന്ദി പറഞ്ഞു. എന്നിട്ട് അവിടെ ഫ്രണ്ടിൽ ഈ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നിടത്ത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. രാത്രി ആയാലും നല്ല തിരക്കുണ്ടായിരുന്നു. കൊച്ചിക്കാർക്ക് ക്രിസ്മസ് ആണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും പെരുന്നാളാണേലും ഫുൾ ഓണാണല്ലോ. അതുകൊണ്ട് നല്ല ഓളമായിരുന്നു കേട്ടോ. ലൈറ്റും കാര്യങ്ങളും കാണാൻ നല്ല ഭംഗിയായിരുന്നു. പള്ളിയൊക്കെ അലങ്കരിച്ച് റോഡൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ന്യൂ ഇയർ വരവേൽക്കാൻ വേണ്ടി കൊച്ചിക്കാരൊക്കെ റെഡി ആയി കഴിഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഇനിയും എടപ്പള്ളിയിലോട്ട് പോവാണ് കേട്ടോ. ഇടപ്പള്ളിയിൽ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. അപ്പോൾ അത് ഒന്ന് നേരിട്ടൊന്ന് പോയി ആസ്വദിക്കാൻ വേണ്ടി. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ റീലിൽ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ തന്നെ എൻ്റെ പൊന്നെ വണ്ടി ഇടാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു തരത്തിലാണ് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ കുർബാന കൂടാൻ വേണ്ടി പോവാ കേട്ടോ. ഇന്ന് വലിയ രീതിയിലുള്ള ഈ കഴിഞ്ഞ വർഷം ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിരുന്നു. ഇപ്രാവശ്യം ഉണ്ട്, എങ്കിലും കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ കുറച്ച് കുറവായ പോലെ എനിക്ക് തോന്നി. എങ്കിലും നമുക്ക് നേരെ ഇനി പള്ളിയിൽ കയറി പോവാം. അത് ഞങ്ങൾ മേളത്തെ പള്ളിയിലോട്ടാണ് കേട്ടോ പോയത്. ഒരു 12 മണി 11 മണി എങ്ങാണ്ടായപ്പോൾ തന്നെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ കുർബാനയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇനി നേരെ പള്ളിക്കകത്തോട്ട് പോവാം കേട്ടോ. അതിനിടയ്ക്ക് അവിടെ ഈ തൊപ്പിയും മറ്റേ ലൈറ്റും കാര്യങ്ങളും പിന്നെ എന്താ പറയുക ഈ കരോളിൻ്റെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു കണ്ണാടി വാങ്ങി കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് ഒരു ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സാധാ തൊപ്പിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 110 രൂപ 100 രൂപ ഭയങ്കര റേറ്റായി. ആ പള്ളിയുടെ ഫ്രണ്ടിൽ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ നല്ല റേറ്റാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി എനിക്ക് തൊപ്പിയും മറ്റേ ആ കണ്ണാടിയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കണ്ണാടി മാത്രമേ വാങ്ങിയുള്ളൂ. കണ്ടോ, അതോ എന്ത് രസമല്ലേ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഇടപ്പള്ളി വേറെ ലെവലായി.
അങ്ങനെ നേരെ ഞങ്ങൾ അകത്തേക്ക് പോവാണ്. ഇനി കുറച്ച് സമയം പള്ളിക്കകത്തിരുന്ന് കുർബാനയൊക്കെ കൂടി നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ, പള്ളിക്കകത്തോട്ട് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളൊരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് കയറി. കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നു കേട്ടോ. കുറേ സമയം പ്രാർത്ഥനയൊക്കെ കൂടിയപ്പോൾ നല്ലൊരു സമാധാനമാണ്. എനിക്ക് കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ രാത്രിയിലെ കുർബാന കൂടിയപ്പോഴും എനിക്ക് സെയിം അവസ്ഥ തന്നെയായിരുന്നു. ഈ ഒരു വർഷം അമ്മയുടെ കൂടെ വരാൻ പറ്റിയത് അത് വലിയൊരു ഹാപ്പിയായിട്ട് തോന്നുന്നു. കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ആയിരുന്നു വന്നത്. അപ്പം അമ്മ നാട്ടിലായിരുന്നു. അപ്പം ഈ പ്രാവശ്യം അമ്മയും കയ്യോടെ കൊണ്ടുവരാൻ പറ്റി. അപ്പം അമ്മയ്ക്കും പള്ളി വന്നു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ഹാപ്പിയായിട്ടോ. അമ്മയും പറഞ്ഞു നല്ലൊരു കാര്യമായിപ്പോയി ഈ ഒരു ക്രിസ്മസ് രാത്രിയിൽ നമുക്ക് പള്ളി വരാനും കുർബാന കൂടാനൊക്കെ പറ്റുന്ന വലിയൊരു കാര്യമാണല്ലോ. അങ്ങനെ ഞങ്ങൾ കുർബാനയൊക്കെ കൂടി ജസ്റ്റ് അതുവഴിയൊക്കെ നടന്ന് താഴത്തെ പള്ളിയിലും കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ താഴത്തെ പള്ളിയിലൊക്കെ ജസ്റ്റ് വന്നിട്ടുണ്ടോ. റോബിൻ രാധാകൃഷ്ണനെ കണ്ടോ, പുള്ളിക്കാരാണെന്നപ്പോൾ എല്ലാവരും വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എടുക്കണോ വേണ്ടോ എടുക്കണോ വേണ്ടോ എന്ന് രണ്ട് മൈൻഡ് നിൽക്കുമായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ ഭയങ്കര ആൾക്കാരിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഒന്നാമത് തിരക്കാണ്, അതിൻ്റെ അകത്ത് നമ്മൾ പോയിട്ട് വെറുതെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കണമെന്നൊക്കെ. പിന്നെ ലാസ്റ്റ് എടുത്തില്ല. പിന്നെ ഞങ്ങൾ നേരെ താഴത്തെ പള്ളിയിൽ കയറി. താഴത്തെ പള്ളിയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ പള്ളിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിതുപോലെ പള്ളിപ്പെരുന്നാളിന് വന്നതാണ്. പിന്നെ ഇതുവരെ വന്നിട്ടേയില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ പള്ളിയിലാണേലും അമ്പലത്തിലാണേലും പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ മാതാവിനോട് ഒരു കൂട്ടം കാര്യം കഴിഞ്ഞ വർഷം പറഞ്ഞത് തന്നെയാണ് ഈ പ്രാവശ്യം പറയുന്നത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഓർമ്മിപ്പിക്കണമല്ലോ. ഇപ്പോൾ ഒത്തിരി പേരാണല്ലോ മാതാവിനോട് കുറേ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. രണ്ട് പള്ളിയിലും വന്ന് മെഴുകുതിരി കത്തിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് ഈ പള്ളി അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെ പോയാലും കിട്ടൂല. കുറച്ച് സമയം ഇപ്പോൾ പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയും എന്തൊക്കെയോ ഒരു ഫീലാണ് കേട്ടോ. നമ്മൾ വരുമ്പം ഉള്ള പോലത്തെ ആയിരിക്കില്ല പോകുമ്പോൾ, തിരിച്ച് മടങ്ങുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ടായിരിക്കും പോകുന്നത്. അതെന്താണെങ്കിലും ഈ ഒരു പള്ളി അമ്പലം കൊണ്ടൊക്കെ നമ്മൾക്ക് ഭയങ്കരമായിട്ട് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആകാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ അമ്മയാണെന്നുണ്ടെങ്കിൽ അതാ മെഴുതിരി കത്തിച്ചിട്ടും കത്തിച്ചിട്ടും തീരുന്നില്ല. പാവം അമ്മ കുറേ പ്രാർത്ഥിക്കുന്ന കണ്ടു. അതിൽ ഒട്ടുമിക്ക കാര്യവും എൻ്റെയൊക്കെ ആയിരിക്കും. എന്നിട്ട് പിന്നെ ഞങ്ങളിനി ക്രിസ്മസ് ഞങ്ങൾ നാട്ടിൽ പോകണം. അപ്പം പള്ളിയിൽ പോയിട്ട് ചിലപ്പം ഇന്ന് രാത്രി തന്നെ പോകാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ. അപ്പം നാട്ടിൽ സിസ്റ്ററിനെയൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടും വരണം. അപ്പം കുറച്ച് തിരക്കാണ് ഇനിയിപ്പം എന്നിട്ട് ക്രിസ്മസൊക്കെ സിസ്റ്ററിൻ്റെ കൂടെ അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം എല്ലാവരും എന്താണ് വിശേഷം, എല്ലാവരും മെസ്സേജൊക്കെ അയയ്ക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഉള്ള രീതിയിൽ നമ്മൾ അടിച്ചു പൊളിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം എത്രയൊക്കെ വിഷമങ്ങളാണെങ്കിലും എത്രയൊക്കെ സങ്കടങ്ങളാണെങ്കിലും അതിൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇതുകൊണ്ട് ഇടപ്പള്ളി ഫുള്ള് പൊളിയായിരുന്നു. പിന്നെ അതാ നമ്മുടെ അവിടെ പുൽക്കൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ കുറേ ഈ പിള്ളേരൊക്കെ കുറച്ച് എന്താ പറയുക 1-2 സെക്ഷനായിട്ടൊക്കെയായിരുന്നു കേട്ടോ പുൽക്കൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കാണാനും വീഡിയോ എടുക്കാനൊക്കെ ഒത്തിരി തിരക്കായിരുന്നു. പിന്നെ ഇടയ്ക്കൂടെ ഞാൻ നുഴഞ്ഞു കയറിയാണ് ഗൈസ് ഒരു വീഡിയോ എനിക്ക് കിട്ടിയത്. എന്തായാലും നല്ലൊരു ക്രിസ്മസ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അടുത്ത വർഷവും ഇടപ്പള്ളി തന്നെ വന്ന് ദൈവത്തെ കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതായിരുന്നു. ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പള്ളിയുടെ പിള്ളേരൊക്കെ ചെയ്തതാന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഇത് കണ്ടോ, ഒരു പ്രത്യേക രസമായിരുന്നു. ആ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഈ ഒരു എന്താ പറയുക മഞ്ഞിൻ്റെ അകത്ത് ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് നല്ല രസമില്ലേ. എന്താണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. സൂപ്പറായിരുന്നു. നമുക്ക് അവിടുന്ന് പോരാനേ തോന്നത്തില്ല. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവിടെ തന്നെ അങ്ങ് നിന്ന് പോകും അറിയാതെ. എന്താണെങ്കിലും നൈസായിരുന്നു. പിന്നെ നമ്മുടെ ഇടപ്പള്ളി ആ പള്ളിയുടെ ആ കോമ്പൗണ്ട് കയറുമ്പോൾ തൊട്ടേ വേറൊരു വൈബാണ്. കാരണം ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ആൾക്കാരും ഉണ്ടല്ലോ. അപ്പം പിന്നെ നല്ല രസമാണ്. എല്ലാവരും ക്രിസ്മസ് ഇടപ്പള്ളിയിൽ കുർബാന കൂടിയും പ്രാർത്ഥിച്ചുമൊക്കെ ആഘോഷിക്കാൻ തോന്നുന്നു എല്ലാവരും. അങ്ങനെ രാവിലെയും കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുർബാന കൂടുകയും എടുക്കുകയൊക്കെ ചെയ്തു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഭയങ്കര ഹാപ്പിയായി ഇന്നത്തെ ദിവസം. കാരണം അമ്മ കൂടെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി. കാരണം കഴിഞ്ഞ വർഷം അമ്മ നാട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റി, എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ളത്. പിന്നെ സിസ്റ്റർ വീഡിയോ കോൾ ചെയ്ത് ഇതെല്ലാം കണ്ടു, അവൾക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അടുത്ത വർഷം അവൾ പറഞ്ഞു ഇടപ്പള്ളി വരണമെന്നൊക്കെ അവൾക്കും കുറേ ആഗ്രഹമുണ്ടെന്നൊക്കെ. അപ്പോൾ അടുത്ത വർഷം നമുക്കെല്ലാവർക്കും കൂടെ ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾക്ക് ന്യൂ ഇയർ സിസ്റ്ററിനെ ഫാമിലീനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടൊക്കെ ഒന്ന് കറങ്ങി എല്ലാം കാണിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. എല്ലാം ദൈവം നടത്തി തരട്ടെ എന്ന് ഞാൻ അതിയായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ എല്ലാവർക്കും happy Christmas and happy new year. നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ അഡ്വാൻസായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ കണ്ടോ, അവിടെ കുറേ 2-3 സെക്ഷനായിട്ട് ഈ പുൽക്കൂടും കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പഴയ ജെറുസലേമൊക്കെയാണെന്ന് തോന്നുന്നു ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി.
നല്ല ഭംഗിയിൽ അവർ ചെയ്തേക്കുന്ന കേട്ടോ. നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു ഗൈസ്. പിന്നെ അവൾ കുറേ സമയം അവിടെ നിന്നു. ഇതൊക്കെ ഇതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ കണ്ടു. ഇത് നമ്മുടെ ആ പള്ളിയുടെ ആ ഗ്രൗണ്ടിൽ തന്നെ ചെയ്തു വെച്ചേക്കുന്ന വലിയൊരു എന്താണ് പുൽക്കൂടെന്ന് പറയാൻ പറ്റില്ല, വേറൊരു സംഭവമായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. പിന്നെ ഒരു തരത്തിലാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. എന്നിട്ട് ഞങ്ങൾ വീണ്ടും അവിടേക്ക് ഒന്നുകൂടെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 1 മണി 2 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പം എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെങ്കിൽ എന്തെങ്കിലും കഴിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോയി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഉറക്കം ഈ ഇത്രയും ടൈമായിട്ട് ഉറക്കമൊന്നും വരുന്നില്ല. നല്ലൊരു എനർജി തന്നെ നിൽക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോഴൊക്കെ നമ്മുടെ ഉറക്കമൊക്കെ അങ്ങ് പോകും. പക്ഷെ നല്ല വിശപ്പുണ്ട് കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ മൂവി കണ്ടിട്ട് നേരെ വീട്ടിൽ നിന്ന് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് PVR കയറിയപ്പം എന്താണ് ജസ്റ്റ് ഒന്ന് എന്താ വെള്ളമോ അങ്ങനെയൊക്കെ കുടിച്ചോളൂ. പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ പോവുകയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ഈ വർഷത്തെ നമ്മുടെ എടപ്പള്ളിയിലെ വൈബ് ഇതൊക്കെയായിരുന്നു. അപ്പം പോവാത്തവരൊക്കെ മസ്റ്റായിട്ട് ഒന്ന് പോവുക. നല്ല രസമാണ് രാത്രിയിൽ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. അപ്പം പിന്നെ സ്പെഷ്യൽ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എങ്ങനെയുണ്ട്? പൊളിയല്ലേ? രസമല്ലേ? അപ്പം ഇത്രയൊക്കെയാണ് ഗൈസ്. ഇപ്പം കാണാത്തവരൊക്കെ നേരിട്ടൊന്ന് പോയി കാണുമ്പം അതൊന്ന് വേറെ ഒരു വൈബാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ എത്ര എനിക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മാക്സിമം ഞാൻ നല്ല രീതിയിൽ സൂം ചെയ്തും സൂം ഔട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി കാണുമ്പോൾ ഉള്ള ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ അതൊന്ന് വേറെ തന്നെയാണല്ലോ. ഇപ്പം നിങ്ങൾ പറ്റുന്നവരൊക്കെ എടപ്പള്ളിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, സൂപ്പറാണ്. രാത്രി വരണം, രാത്രിയിലാണ് കളർഫുള്ളാണ്. അപ്പം ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ക്രിസ്മസ് പരിപാടികളൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഒരു കടയിൽ ഇതുപോലെ എന്ത് വട്ടയപ്പം ഒരു ചായയും കുടിച്ച് ഞങ്ങൾ ഈ ക്രിസ്മസ് ഇവിടെ അവസാനിപ്പിക്കുന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങളുടെ ക്രിസ്മസൊക്കെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ കൂടി മൂവിയൊക്കെ കണ്ട് പിന്നെ അമ്മയും കൊണ്ട് പുറത്തൊക്കെ പോയി ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷം. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സീ you.